അഭിനയവും ഡാൻസുമായി സജീവമാണ് നവ്യ നായര്. സ്വന്തമായി ഡാൻസ് സ്കൂളും നടത്തുന്നുണ്ട് താരം. യൂട്യൂബ് ചാനലിലൂടെയും വിശേഷങ്ങൾ പങ്കിടുന്നുണ്ട് താരം. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം പങ്കുവച്ച് താരം എത്താറുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെയായി തനിക്ക് ലഭിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയേകിയും നവ്യ എത്തിയിരുന്നു. എന്റെ ടീമാണ് ചോദ്യങ്ങൾ സെലക്ട് ചെയ്തത്. ആദ്യമായാണ് ഞാനൊരു ക്യു ആൻഡ് എ വീഡിയോ ചെയ്യുന്നത്. എന്തൊക്കെയാണ് ചോദ്യങ്ങൾ എന്നതിനെക്കുറിച്ച് ധാരണയില്ലാതെയാണ് ഇരിക്കുന്നതെന്നും നവ്യ പറഞ്ഞിരുന്നു. അത്ര പ്രിപ്പയർഡായിട്ടല്ല ഇരിക്കുന്നത്. ഉത്തരങ്ങൾ പറയാൻ കുറച്ച് സമയമെടുക്കും. നിങ്ങളെ സന്തോഷമാക്കുന്നതും ഇറിറ്റേറ്റ് ചെയ്യുന്നതുമായ കാര്യത്തെക്കുറിച്ചായിരുന്നു ഒരാൾ ചോദിച്ചത്. ഇതിന് കുറേ ഉത്തരങ്ങളുണ്ട്. നല്ല സിനിമ കാണുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഒരുപാട് സന്തോഷത്തോടെ ഞാൻ ചെയ്യുന്ന കാര്യമാണ്. എത്ര തിരക്കുണ്ടെങ്കിലും ക്ഷീണിതയാണെങ്കിലും സിനിമ കാണും ഞാൻ. ഡാൻസ് പ്രാക്ടീസും പഠിപ്പിക്കലും കഴിയുമ്പോൾ തന്നെ നല്ല ക്ഷീണമാവും. ഡാൻസുണ്ടല്ലോ പിന്നെന്തിനാണ് വേറെ വർക്കൗട്ട് എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. അങ്ങനെയല്ല, ഞാൻ വർക്കൗട്ടും ചെയ്യുന്നുണ്ടെന്ന് നവ്യ പറയുന്നു. സിനിമ കാണുന്നതും ഭക്ഷണം കഴിക്കുന്നതുമാണ് ജീവിതത്തിൽ ചെയ്യാനിഷ്ടമുള്ള രണ്ട് കാര്യങ്ങൾ. ഡയറ്റ് ഉള്ളതിനാൽ അങ്ങനെ വാരിവലിച്ച് ഭക്ഷണം കഴിക്കാനാവില്ല. അതുകൊണ്ട് ഒരു കോംപ്രമൈസുമില്ലാതെ ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ സിനിമ കാണാണ്. അങ്ങേയറ്റം ക്ഷീണിച്ച് വന്നാലും ബുക്ക് my show നോക്കി സിനിമ ബുക്ക് ചെയ്യും. എത്ര തേഞ്ഞൊട്ടി നിൽക്കുന്ന സമയമായാലും സിനിമയ്ക്ക് പോയി കഴിയുമ്പോൾ റിഫ്രഷാവും. ഇപ്പോൾ ഞാൻ ഏഴ് മണിക്കൂർ സമയം ഉറങ്ങാറുണ്ട്. നേരത്തെയൊന്നും ചെയ്യാറില്ലായിരുന്നു. അതെന്റെ ആരോഗ്യത്തിന് വേണ്ടി ശ്രദ്ധിക്കുന്ന കാര്യമാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യമായ ശ്രദ്ധ കൊടുക്കുന്നുണ്ടെന്നും നവ്യ വ്യക്തമാക്കിയിരുന്നു. പുറത്തുനിന്ന് എനിക്ക് ഇപ്പോൾ ഭക്ഷണം കഴിക്കാനാവില്ല. പുറത്തു പോയാലും കാര്യമായിട്ടൊന്നും കഴിക്കാറില്ല. വിശന്ന് വരികയാണെങ്കിൽ അമ്മ ഫുഡ് എടുത്ത് വെച്ചേക്കണേ എന്ന് പറയാറുണ്ട്. എന്നാൽ ഞാൻ വീട്ടിലെത്തുമ്പോൾ അവരത് മറന്നിരിക്കും. വിളിച്ചു പറഞ്ഞിട്ട് ചെല്ലുമ്പോഴും ഫുഡ് സെറ്റായില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. കൃത്യസമയത്ത് ഭക്ഷണം കിട്ടിയാൽ വയലന്റ് ആവുന്ന വ്യക്തിയാണ് താന് എന്നുമായിരുന്നു നവ്യ പറഞ്ഞത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.